അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കേരളത്തിൽ അള്ളാഹുവിന്റെ ദീൻ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെയും അതിന്റെ പ്രബോധകരെയുമൊക്കെ നിശിതമായി വിമർശിക്കുകയും ഖണ്ഡിക്കുകയും ചെയ്തുകൊണ്ടാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന സമസ്ത പണ്ഡിതൻ കേരളത്തിലെ പ്രബോധന ഭൂമികയിൽ ഇടം നേടിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി പേരോടും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും തിരുത്തലുകളുടെ പാതയിലാണ് എന്നത് മുജാഹിദ് പ്രവർത്തകരെയും പ്രബോധകരെയും സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയുടെ രൂപീകരണ കാലം മുതൽ മുജാഹിദ് പ്രസ്ഥാനവുമായി തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ മുതൽ ഏറ്റവും അവസാനം രംഗത്തു വന്ന CM Madavoor മുദബ്ബിറുൽ ആലമാണോ അല്ലേ എന്ന വിഷയം വരെ പേരോടിന്റെ തിരുത്തലുകൾക്ക് വിധേയമായ വിഷയങ്ങളാണ് എന്നതാണ് സത്യം. മഹാന്മാരായ എല്ലാവരെയും ഏത് സമയത്തും വിളിച്ചാൽ അവർ ഉത്തരം ചെയ്യും, അവർ സഹായിക്കും എന്നൊക്കെ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന പേരോടും സംഘവും ഇപ്പോൾ പറയുന്നത് എല്ലാ കാര്യങ്ങളും മഹാന്മാരോട് തേടാം എന്ന ഒരു ഇസ്തിഗാസ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. അതേപോലെ തന്നെ ഏത് സമയത്തും ഏത് നാട്ടിൽ നിന്നും എപ്പോൾ ആര് വിളിച്ചാലും ഈ മഹാന്മാർക്ക് കേൾക്കാൻ കഴിയും എന്ന വിശ്വാസമൊന്നും സുന്നത്ത് ജമാഅത്തിനില്ല എന്നാണ് പേരോടും സംഘവും പറയുന്നത്. അഥവാ ഇസ്തിഗാസയുടെ അടിസ്ഥാനത്തെ തന്നെ തകർത്ത് കളയുന്ന, കോടാലി വെക്കുന്ന തരത്തിലുള്ള വാദങ്ങളുമായി ഈ ആളുകൾ രംഗത്ത് വരുന്നു. ഇതിലെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മമ്പുറം ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു പ്രഭാഷണത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. അദ്ദേഹം അവിടെ നടത്തുന്ന പരാമർശം നമുക്കൊന്ന് കേൾക്കാം.
ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിനുണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ പേരിൽ നെഞ്ഞത്തടിക്കാൻ പറ്റില്ല, അതിന്റെ പേരിൽ നെഞ്ഞത്ത് കുത്താൻ പറ്റില്ല, അതിന്റെ പേരിൽ കുപ്പായം പറിച്ചു കീറാൻ പറ്റില്ല, അതിന്റെ പേരിൽ കളറ് മാറ്റാൻ പറ്റില്ല, അതിന്റെ പേരിൽ അതേ ഒന്നും പറ്റില്ല, ഒരു കോപ്പിരാട്ടിയും പറ്റൂല, അതിന്റെ പേരിൽ ഒരു യാ ഹുസൈൻ വിളിക്കലും പറ്റൂല. പിന്നെയോ അതിന് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതെന്താണ്? ലം യംബഗി അൻ യസ്തഗില ഇല്ലാ ബിൽ ഇസ്തിർജാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം.
ഈ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഒരു പാട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ്. യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന പേരോട്, അങ്ങനെ വിളിച്ച് പാട്ട് പാടുന്നത് ശരിയല്ല എന്ന് പറയുന്ന പേരോട് എന്താണ് ഇതിനുള്ള ന്യായം എന്ന് ഈ സമൂഹത്തോട് നിർബന്ധമായും പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? ഇത് യാ ഹുസൈൻ എന്ന് വിളിച്ച് പാടുന്ന പാട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു ചോദ്യം, ഇത് ഹുസൈൻ റളിയല്ലാഹുവിന് മാത്രം ബാധകമായതാണോ? അതല്ല മറ്റുള്ളവരെയൊക്കെ വിളിക്കാം, ഹുസൈൻ റളിയല്ലാഹുവിനെ മാത്രം വിളിക്കാൻ പാടില്ല എന്നാണോ? രണ്ടാമത്തേത്, ഈ മുഹറം മാസത്തിൽ വിളിക്കുന്നതാണോ കുഴപ്പം? ദുൽഹിജ്ജയിൽ വിളിക്കാം, അതേപോലെ സഫറിൽ വിളിക്കാം, റബീഉൽ അവ്വലിൽ വിളിക്കാം, അല്ലാതെ മുഹറം മാസത്തിൽ അദ്ദേഹം രക്തസാക്ഷിയായ മാസമാണ് എന്നതുകൊണ്ട് ആ മാസത്തിൽ മാത്രം വിളിക്കാൻ പാടില്ല എന്നാണോ പേരോട് ഉദ്ദേശിക്കുന്നത്? എന്താണ് പേരോട് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ടാണ് യാ ഹുസൈൻ എന്ന് വിളിച്ച് പാട്ടുപാടിയതിനെ എതിർക്കുന്നത്? പേരോട് എതിർക്കുന്ന ആ പാട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം അതിന്റെ ആദ്യത്തെ വരികൾ.
യാ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന കർ ദോ കരം മേരെ സർക്കാർ ഹുസൈൻ. या हुसैन रे सलाम, हफीद अल मुस्तफा सलाम, जान तुम पे है फिदा ए नूर मुस्तफा, वीर वीर शूर रे शहीद रे सलाम, शहीद करबला तू मेरा आसरा, शहीद करबला तू मेरा आसरा।
ഈറണിഞ്ഞ വിണ്ണും കണ്ണുനീരിൻ നനവില ഉണങ്ങുമോ നിണം പതിഞ്ഞ മണ്ണ് കർബല. ക്രൂരത നിറഞ്ഞതും കർബല കരഞ്ഞതും കരൾ പിടക്കും ചരിതമോർത്തിടാം. പ്രിയ ഹുസൈനിൻ മദത് തേടിടാം.
ഇതായിരിക്കും പേരോട് എതിർത്ത പാട്ട് എന്ന് വിചാരിക്കുകയാണ്. കാരണം പാട്ട് പാടുന്നവർക്ക് തലപ്പാവുണ്ടാകാം, അതേപോലെ അവർക്ക് ബിരുദങ്ങൾ ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇതായിരിക്കും ആ പാട്ട് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എന്താണ് ഈ പാട്ടിനുള്ള കുഴപ്പം? പാട്ടായതാണോ? നമുക്കറിയാം, കേരളത്തിൽ ഈ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാവുകയും അതിന് പ്രമാണങ്ങളിൽ നിന്ന് തെളിവ് സമർപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്തപ്പോ പേരോട് പാട്ടുകളായിരുന്നു തെളിവായി സ്വീകരിച്ചിരുന്നത്. യാ സയ്യിദ റസൂലില്ലദീ ഫാഖൽ വറ എന്ന് ഇബ്നു ഹജർ തങ്ങൾ പാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരോട് നടത്തിയ എത്രയെത്ര പ്രസംഗങ്ങളുണ്ട്. ഇനി അതല്ല, ഈ പാട്ട് മലയാളത്തിലായതാണോ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ അറബി മലയാളത്തിലുള്ള മാലകൾ പാടില്ല എന്ന് പറയേണ്ടി വരില്ലേ? അറബിയിൽ മാത്രമേ ഇസ്തിഗാസ നടത്താൻ പാടുള്ളൂ, മലയാളത്തിൽ തേടാൻ പാടില്ല എന്ന വാദം പേരോടിനുണ്ടോ? എന്തടിസ്ഥാനത്തിൽ പേരോട് ഇതിനെ എതിർക്കുന്നു എന്ന് വിശദീകരിക്കേണ്ട ഒരു ബാധ്യത. മൗലിദുകളും മാലകളൊക്കെ എതിർക്കേണ്ടി വരൂലേ പാട്ട് പാടില്ല എന്നാണെങ്കിൽ? അപ്പൊ ഇതെന്താണ് എതിർക്കുന്നതിന്റെ അടിസ്ഥാനപരമായ വിഷയം? പിന്നെന്താ, ഇത് ഷിയാക്കൾ ചെയ്യുന്നു എന്നാണ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തുടക്കകാലം മുതൽ പറഞ്ഞു, ഈ ഖബർ കെട്ടിപ്പൊക്കൽ, അവിടെ നടക്കുന്ന നേർച്ചകൾ, ഉറൂസുകൾ, അതേപോലെയുള്ള ഏർപ്പാടുകൾ, ഇതൊക്കെ ഷിയാക്കൾ കൊണ്ടുവന്നതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ പേരോട് അന്നെന്താ ചോദിച്ചത്? അങ്ങനെ ഷിയാക്കൾ അത് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? ഷിയാക്കൾ നിസ്കരിക്കുന്നില്ലേ? ഷിയാക്കൾ നോമ്പെടുക്കുന്നില്ലേ? ഷിയാക്കൾ ഹജ്ജ് ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ എന്ന് ചോദിച്ച ആളായിരുന്നില്ലേ പേരോട്? ഈ ഷിയാ സ്വാധീനത്തെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ ഷിയാ സ്വാധീനം കേരളത്തിൽ വരുന്നു. ഷിയാക്കളുമായി ബന്ധപ്പെടുന്ന ആളുകൾ സമസ്തയുടെ വേദികളിൽ വരുന്നു, സമസ്തയുടെ പ്രസിദ്ധീകരണങ്ങളിൽ അവർ നിരന്തരമായി ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഞങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞപ്പോ അതിനെ പ്രതിരോധിക്കുകയായിരുന്നു ഇവർ ചെയ്തത്. ഇപ്പോഴോ ഇപ്പൊ മുച്ചൂടും ഷിയായിസമായി. സൂഫിസത്തിന്റെ മറവിൽ ഷിയായിസം കടന്നു കയറി. അങ്ങനെ ആ ഷിയായിസത്തിന്റെ കീഴിലാണ് ഇപ്പോൾ സമസ്തയുള്ളത്. ഏത് സമസ്തയായാലും, അത് AP വിഭാഗമായാലും EK വിഭാഗമായാലും. അപ്പൊ ഇപ്പോ എതിർക്കുന്നുവെങ്കിൽ അതിനുള്ള ന്യായം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കാൻ പാടില്ല, മുഹീദ്ദീൻ ശേഖിനെ വിളിക്കാം. ഹുസൈൻ റളിയല്ലാഹുവിനെ മുഹറത്തിൽ വിളിക്കാൻ പാടില്ല, അദ്ദേഹം മരണപ്പെട്ട റബീഉൽ അവ്വലിൽ, റബീഉൽ ആഖിറിൽ മുഹീദ്ദീൻ ശേഖിനെ വിളിക്കാം. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ആണ്ട് നേർച്ചകൾ നടത്താം, അന്നവരെ വിളിക്കാം.
എന്തുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹുവിനെ മാത്രം മുഹറത്തിൽ വിളിക്കാൻ പാടില്ല? ഇത് ഇസ്ലാമാണെങ്കിൽ അള്ളാഹു അല്ലാത്ത ആരെയും വിളിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പറയാൻ പേരോട് തയ്യാറാവണം. കാരണം ഈ പ്രസംഗത്തിൽ തന്നെ പേരോട് പറയുന്ന ഒരു ഭാഗം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ തിരുത്തലുകൾക്കുള്ള ഒരാമുഖം എന്ന നിലയിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ കാര്യം. ആ കാര്യം കൂടി ഒന്ന് കേട്ടോളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നന്നായി വീക്ഷിക്കുന്നവനാണ്. അതിനാൽ എല്ലാം ക്ലിയറായ നിലക്ക് ജീവിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. അതിന് പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചു പോയ എന്തെല്ലാം ന്യൂനതകളുണ്ടോ, എന്തെല്ലാം പോരായ്മകളുണ്ടോ, അതിനെല്ലാം തന്നെ പ്രായശ്ചിത്തമായി അതിൽ നിന്നെല്ലാം മുക്തമാകാൻ വേണ്ടി പടച്ച റബ്ബിലേക്ക് തൗബയുടെ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് ഇന്ന് വരെ വന്നുപോയ സർവ്വ തെറ്റുകുറ്റങ്ങളിലും റബ്ബിനോട് മാപ്പ് പറഞ്ഞ് ഇനിമേലിൽ നല്ല നിലക്ക് ജീവിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ പറഞ്ഞതുപോലെ പേരോടിനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ തിരുത്തി തുടങ്ങിയത് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ ശിഷ്യന്മാർ ഇസ്തിഗാസയുടെ അടിവേരറുത്തത്, ഇസ്തിഗാസാവാദത്തിന്റെ, അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്താമെന്ന വാദത്തിന്റെ അടിവേരറുത്തത് നിങ്ങളുടെ അനുഗ്രഹാശിസുകളോടെയാണ്. അത് നന്നായിട്ടുണ്ട്. ഇനിയും നിങ്ങൾ തിരുത്തുക. നിങ്ങളുടെ തിരുത്തലുകൾ ഏതായാലും കേരളത്തിലെ കുറെ ആളുകൾക്കെങ്കിലും ഉപകാരപ്പെടും. സത്യത്തിന്റെ പാത കാണാൻ, ശിർക്കിന്റെ മുഴുവൻ തേട്ടങ്ങളെയും ഒഴിവാക്കാൻ, സർവലോക രക്ഷിതാവായ റബ്ബിലേക്ക് മാത്രം തിരിച്ചു വരാൻ സഹായിക്കും. അതുകൊണ്ട് പേരോടിനോട് പറയുന്നു, നന്ദി പേരോടെ, താങ്കൾക്ക് നന്ദി. ഇനിയും തിരുത്തലുകൾ തുടരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.